പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ ഒരു വെറൈറ്റി കർഷകനെ പരിചയപ്പെടുത്താമെന്നാണ്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ദാമോദരൻ.
ഇതാണ് makkotta ദേവ. ഒരു ചെടിയിൽ നിന്ന് 10 കിലോ കായാണ് ഇവിടെ വിളവെടുക്കുന്നത് കേട്ടാ. 3 പ്രാവശ്യം വിളവെടുക്കാം വർഷത്തിലെ. കണ്ടാ കൊല കൊല പോലെ ഉണ്ടാണത്. പക്ഷേ ഇത് പച്ചക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടാ. ഇത് കഴിക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാവേ. എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യണത് മൊത്തം?
ഇതൊരു 3.5 ഏക്കർ സ്ഥലം വരും
3.5 ഏക്കർ സ്ഥലത്ത് makkotta ദേവയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
തന്നെയുണ്ട്. ആ പിന്നെ
അതാണ് ഇങ്ങനത്തെ ഒരു കൃഷിയിലേക്ക് കടന്നതിൻ്റെ കാര്യം എന്നാണ്?
ഇത് ഇങ്ങനെ ഒരു മരുന്നല്ലേ, ആയുർവേദ മരുന്നല്ലേ. അത് കാരണം അതിനോട്ട് കിടന്നു കഴിയുമ്പോൾ ഒത്തിരി ആൾക്കാർക്ക് അസുഖം കുറയുന്നതിന് ബോധ്യം വന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇത് കൃഷി ആരംഭിച്ചത്.
ആ ആ
ആ നമ്മുടെ പെങ്ങടെ മോൻ ഇത് ഉപയോഗിച്ചാണ് പുള്ളി ഷുഗറൊക്കെ പോയത്, ശരിക്കും പോയി.
ആ ഈ makkotta ദേവ എന്ന് പേര് കാരണം കാര്യം തന്നെയാണത്.
ഇത് ഇന്തോനേഷ്യയുടെ മരുന്നാണ്. അവരുടെ പേര് ദൈവത്തിൻ്റെ കിരീടം എന്നറിയപ്പെടുന്ന ആ പേരിലാണ്. ദൈവത്തിൻ്റെ കിരീടം എന്നാണ് makkotta ദേവ എന്ന് പറയുന്നത്.
ആ
ആ അത് ദേവ എന്ന് വരുന്നില്ലേ, അത് ദൈവത്തിൻ്റെ കിരീടം.
ആ
അതായത് ഇന്തോനേഷ്യ മലേഷ്യയുടെ തൈയാണിത്.
അവിടെ നിന്നാണ് വന്നത്.
ആ അവിടുന്ന് വരുന്നത്.
ഇപ്പം കേരളത്തിൽ വന്നിട്ട് എത്ര ആളായിട്ടുണ്ട്?
എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 4-5 വർഷത്തിൽ കൊള്ളായില്ല. കേരളത്തിൽ വന്നിട്ട് അധികം ആയില്ല, 10 വർഷത്താരൊക്കെ ആയിട്ടുള്ളൂ.
ആ, കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് എവിടെയൊക്കെയാണിത്?
എല്ലാ ഇപ്പം ഏറ്റവും കൂടുതലിപ്പം കൃഷി, ഇത്രയും കൃഷിയുള്ളതായിട്ട് ആർക്കും എനിക്കറിയത്തില്ല. ഇത് എനിക്ക് 5000 ചോട് കൃഷിയുണ്ട്.
5000 ചോടെ ഈ makkotta ദേവയാണ് ചേട്ടൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
ആ
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇതാണോ?
എനിക്ക് തോന്നി നമ്മുടെ കൃഷിയായിരിക്കും വലുതെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ആരുടെ ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല.
ചേട്ടൻ്റെ പേര് കൂടെ എന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ദാമോദരൻ. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 69 വയസ്സുണ്ട്, 69 വയസ്സുണ്ട്.
69 വയസ്സിലാണ് ഈ വ്യത്യസ്തമായ കൃഷിയൊക്കെ നടത്തുന്നത് കേട്ടാ.
8 മണിക്കൂറോളം ഉണ്ട്. ഇത് അരിയാനോ ഉണങ്ങാനും എല്ലാം ആൾക്കാർ വേണം. അത് കാരണം ഇവരിതിപ്പം നമ്മൾ പറിച്ചുകൊണ്ട് കഴുകി എല്ലാം റെഡിയാക്കി വരുമ്പോൾ തന്നെ ഒത്തിരി സമയം വേണം. അപ്പോൾ ഈ എല്ലാവരും കൂടെ കൂടി പണിയുന്നതുകൊണ്ട് ഞാനും കൂടെ കൂടി ഞങ്ങൾ വീട്ടുകാർ മൊത്തത്തോടെ കൂടിയാണ് ഇതെല്ലാം ഉണങ്ങുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇത് ടീം വർക്കാണല്ലേ ഇത്?
ആ
10-500 കിലോ വിളവെടുക്കാനുണ്ടോ?
500 രൂപയൊക്കെ പറിക്കാനുണ്ട്. ആ ആ കുറേ പറിച്ചിട്ടുണ്ട്.
പറിക്കാനുണ്ടല്ലേ? ആ, ഇത് ഈ കൊട്ടയിലൊക്കെ നമുക്ക് കണ്ടുകൊണ്ടുപോവാം.
ആ ഇപ്പോൾ ഇവരൊക്കെ എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും നമ്മളോട് കൂടി പണിയണം, നല്ല പണി നടക്കത്തുള്ളൂ.
ഈ 69-ാം വയസ്സിൽ മലകയറ്റാണല്ലേ?
ഓ ഒരു കുഴപ്പമില്ല, എത്ര കയറിയാലും കുഴപ്പമില്ല. വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടിക്കത്തിടണം ഒരു 3 മണിക്കൂറേ. ശരിക്കും കഴുകണം. ഇതിലൊരു ചൊന പോലൊരു സാധനമൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമ്മൾ പച്ചമഞ്ഞൾ വാട്ടാണ്ട് പച്ചമഞ്ഞൾ തന്നെയാണിത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ എന്തേലും ഒരു അഴുക്കുകളുണ്ടായതാ പോകണം, എല്ലാ അഴുക്കും പൊക്കോളും, ചൊനയുണ്ടാവും.
തോല ഉണ്ടാവും അല്ലേ?
ആ അത് കഴിഞ്ഞ് വെള്ളം ചൂരി കഴിയുമ്പോൾ നമുക്ക് കാണാം നല്ല ഒരു നിറമാറ്റം ഉണ്ടാവും. ഇത് ആപ്പിൾ മാതിരി ഇരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ആപ്പിളാണെന്ന് പറഞ്ഞിട്ട് പച്ചയ്ക്ക് തിന്നാൻ കൊള്ളുകയില്ല, ഇത് ഉണങ്ങിയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ.
ഈ കൃഷിയുള്ള ആശയേ എങ്ങനെയാണ് വന്നത്?
ആ
ഇത് എവിടുന്ന് കിട്ടി ഈ സാധനം ഇത്?
ഇത് എൻ്റെ കയ്യിൽ കിട്ടിയത് നമ്മുടെ ഒരു സ്വന്തം വീട്ടിലുണ്ടായിരുന്നു.
ആ
അവിടുന്ന് നമ്മൾ ഇതിൻ്റെ ഉപയോഗം ചോദിച്ച് മനസ്സിലാക്കിയപ്പം ഇങ്ങനെ കൊള്ളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ 2 കിലോ കൊണ്ട് നട്ടു.
ആ
നട്ടു കഴിഞ്ഞപ്പം അതിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്തു ആൾക്കാർക്ക്.
ആ അല്ല, ഫ്രീ ആയിട്ട് കൊടുത്തതിൻ്റെ കാര്യം തന്നെയാണ് ആദ്യം.
അപ്പോൾ അവർക്ക് അത്രയും ഗുണം വന്നതിൻ്റെ പേര് ഇത് ഗുണമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ.
ആ, അത് പെട്ടെന്ന് തന്നെ ആൾക്കാർ പറഞ്ഞ മനസ്സിലാത്തോണ്ട് വെറുതെ കൊടുത്ത് മനസ്സിലാക്കിച്ച്.
ആ ആ ആ വെറുതെ കൊടുത്ത് മനസ്സിലാക്കി. അവരുടെ അഭിപ്രായമാണ് ഞാനീ പറഞ്ഞേക്കുന്ന അത്രയും അസുഖം.
ആ ആ
Sugar, pressure, cholesterol, uric acid, നടുവേദന, മുട്ടുവേദന, പിന്നെ ഫാറ്റ് ലിവറിൻ്റെ അസുഖം,
ആ
പിന്നെ നെഞ്ചരിച്ചിൽ, ഇത്രയും കാര്യങ്ങൾക്ക് ഓക്കെയാണ് ഈ സാധനം.
ആ ആ റിസൾട്ടാണ്.
ഇത് റിസൾട്ടാണ്.
ആ, ഇനി വല്ല ദോഷഫലങ്ങളും വല്ലതും ഉണ്ടോ അതിന്?
ഇത് മനുഷ്യൻ ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ഉപയോഗിക്കുക. എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ 2.5 വർഷമായിട്ട് സ്ഥിരം എല്ലാ പ്രായർക്കും, ഗർഭിണിക്കും പറ്റിയല്ല, കൊച്ചുകുട്ടികളും ഒരു 12 വയസ്സ് താഴെയുള്ള പിള്ളേർക്കും പറ്റിയല്ല.
അല്ല, എല്ലാ പ്രായമുള്ളവർക്കും കഴിക്കാം ഇത്. ആ, പിന്നെന്ന് വെച്ചാൽ പച്ചക്ക് ഉപയോഗിക്കരുത്, പ്രോസസ്സ് ചെയ്ത് ഉണക്കിയിട്ട് ഉപയോഗിക്കുക.
ബാക്കി എല്ലാവർക്കും എല്ലാം പച്ചയ്ക്ക് ഉപയോഗിക്കരുത്. ഉണക്കി ഉണക്കി അത് നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്യണം.
ആ, ആ രീതിക്കാണെങ്കിൽ ഉപയോഗിക്കാം.
ഓക്കെ, ഒരു കുഴപ്പമില്ല. അത്രയും നല്ല ശരീരം നല്ല ഉന്മേഷം കിട്ടും, ക്ഷീണമെല്ലാം ഫുള്ളായിട്ട് മാറും.
ഇതിൻ്റെ സ്റ്റോറിയൊക്കെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടോ?
മനോരമ പേപ്പറിലുണ്ടായിരുന്നു.
മനോരമ പത്രം വന്നായിരുന്നല്ലേ?
കഴിഞ്ഞ വർഷം ഉണ്ടോ. പിന്നെ കർഷക സ്ത്രീക്കാർ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ, കാൽനേരയിലൊക്കെ വന്നെടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ കുറേ ചാനലുകാരൊക്കെ ഇങ്ങനെ വന്ന് പിടിക്കുന്ന എടുത്തിട്ടുണ്ട്.
ഓ ശരി.
ഈ വെച്ചിപ്പശുവിൻ്റെ ചാണകം ഉപയോഗിച്ചാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള കൃഷി. ജാതിയും കുരുമുളക്, makkotta. മുട്ടുവേന എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ വരെയുള്ള മുട്ടുവേന മാറും ഇതുകൊണ്ട്.
വെറുതെ വെള്ളം കുടിച്ചാൽ മതി.
ഇത് തിളപ്പിക്കുക, വെള്ളം കുടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
എത്ര നേരം കുടിക്കണത്? എങ്ങനെയാണ് എൻ്റെ ഒന്ന് കണക്ക്?
ഇത് 5 പീസ് 5 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം.
ആ ആ, അരിഞ്ഞുണങ്ങിയത്.
അതായത് 1 ലിറ്റർ വെള്ളം അരിഞ്ഞുണങ്ങിയത് 5 പീസ് ഇടുക, 5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക.
ആ ആ
ശരിക്കും തിളച്ച് കഴിയുമ്പോൾ 4 ഗ്ലാസ് വെള്ളം കിട്ടും.
ആ
അതിൽ 1 ഗ്ലാസ് നമ്മൾ വെറും വയറ്റിൽ രാവിലെ കുടിക്കണം, ഒറ്റ ഗ്ലാസ്.
ആ ആ
ബാക്കി 3 ഗ്ലാസ് ഉച്ചയോടുകൂടി എപ്പോഴേലും 1 മണിക്കൂർ ഇടവിട്ട് കുടിച്ച് തീർക്കുക.
ഉം.
അപ്പോൾ രുചിക്ക് മാറ്റമൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ 20 ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷമായി തുടങ്ങും.
ഉം.
അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, മുട്ടുവേദന, ഇങ്ങനെ എല്ലാ അസുഖങ്ങളും കുറഞ്ഞുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കൊരു 90 ദിവസം ഉപയോഗിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഒരുപാട് റിസൾട്ട് കിട്ടും.
ഒരു പരിധിവരെ ഇത് ആശ്വാസം കിട്ടും.
കിട്ടും കിട്ടും, ശരിക്കും കിട്ടും. ഇത് ഒരു പ്രാവശ്യം മേടിച്ച് ഉപയോഗിക്കണം.
ആ, അതിലാണ് എൻ്റെ കാര്യം ഇരിക്കുന്നത്.
അല്ലാതെ ചുമ്മാ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കും.
വിദേശ രാജ്യങ്ങളിൽ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഒരാൾ ഇത് കൂട്ടൊരു 100 ഗ്രാം, അതായത് 45 ദിവസം ഉപയോഗിച്ചാൽ ഈ സാധനം ഉപയോഗിക്കാൻ അവർക്ക് കിട്ടും അവസരം.
ആ, റിസൾട്ട് ഉറപ്പാണ്.
ഉറപ്പ്. അങ്ങനെ വന്നേക്കുന്ന ആൾക്കാരാണ് കൂടുതലും.
ഉം, ഉം.
ഇപ്പം നമ്മളൊരാൾക്ക് ഒന്ന് കൊടുത്താൽ അവരുടെ കുടുംബക്കാർ വന്ന് മേടിക്കുന്നു, അവരുടെ സ്വന്തക്കാർ, ബന്ധക്കാർ, കൂട്ടുകാർ, അങ്ങനെ പറഞ്ഞറിഞ്ഞ് ഇങ്ങനെ ചങ്ങല പോലെ ഇങ്ങ് വരുവാണ്.
ഉം, ഉം. അങ്ങനെ പറഞ്ഞാണ് ഈ സാധനങ്ങൾ എത്താൻ പോണത്. അതല്ല, ഈ സാധനം ചിലവാകുന്നതനുസരിച്ച് ചേട്ടനോട് വെച്ചോണ്ടിരിക്കുകയാണല്ലേ?
അല്ല, നമുക്കിപ്പോൾ ഇനി ഇത്ര നാൾ പറിച്ചെന്ന് പറഞ്ഞാലും ഈ 2 മാസം, ഈ കഴിഞ്ഞ മാസം ഈ മാസം ഉണങ്ങിയതേ ഉള്ളൂ.
ആ, വിറ്റു പോയി.
ബാക്കിയെല്ലാം വിറ്റുപോയി വിറ്റുപോയി. ഇനിയിപ്പോൾ അന്നേരം ഇത് പറിക്കുക, ഇത് പറിക്കുമ്പോൾ അടുത്ത് വിറ്റ് പോകും.
ആ, വിറ്റു. ഓ ശരി ശരി. തയ്യും കൊടുക്കുന്നുണ്ട്.
തൈ കൊടുക്കുന്നുണ്ട്.
ഓ ഓ ശരി ശരി.
തൈ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
തയ്യൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ മേടിക്കാം.
ഇതും കൊറിയറാട്ടോ, ഇതും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ,
ഇഷ്ടം പോലെ ഇപ്പം പുറത്തേക്കുള്ളവർക്ക് വേണമെങ്കിൽ കിലോ കണക്കിന് വേണമെങ്കിലും കൊടുക്കേണ്ടി വന്നു.
വിദേശത്തൊക്കെ കൊടുക്കാറുണ്ടോ?
വിദേശത്തേക്ക് നമ്മൾ നേരിട്ട് അയക്കാറില്ല.
ആ, അതായത് ഇവിടെ ആരെങ്കിലും വരുന്ന സമയത്ത്
അവരുടെ ആൾക്കാർ വരുന്ന അവരുടെ സ്വന്തക്കാർ പോകുന്ന സമയത്ത് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ആ 1 കിലോയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ഓ ശരി ശരി.
വിളവെടുപ്പെന്ന് പറഞ്ഞാൽ 3 മാസത്തേക്ക് 3-4 മാസം കൂടുമ്പോൾ ഇതുപോലെ കായ്ച്ചുകൊണ്ടിരിക്കും. അല്ല, എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനെ എപ്പോഴും കായാണ്. 4 മാസം ഈ കളറാകുമ്പോൾ വിളവെടുക്കുന്നു.
ഈ ഒരു കളറാകുമ്പോഴാണ് വെള്ളം എടുക്കണത്. ഒരു ചെടിയിൽ നിന്ന് എത്ര കിലോ കാ കിട്ടും ഏകദേശം?
1 കിലോ ഇതിപ്പോൾ ഒരു 10 കിലോ ഉണ്ട് ഇതേ നിൽക്കുന്നത്. 10 കിലോ ഉണ്ടോ?
ആ, അതായത് ഉണക്കി വരുമ്പോൾ 1 കിലോ കിട്ടും അല്ലേ?
1 കിലോ, 1 കിലോ കിട്ടും, ഇതേ കിട്ടും.
ഇത് എത്ര പ്രാവശ്യം വെള്ളം എടുക്കാൻ പറ്റും ഒരു വർഷം?
ഒരു വർഷത്തിൽ 3 അവസരമുണ്ട്.
3 പ്രാവശ്യം വെള്ളം എടുക്കാം അല്ലേ?
അവസരം നല്ലവണ്ണം ഉണ്ടാകുന്ന അവസരം.
ആ
അതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഉണ്ടാവും, കുറേശ്ശെ ഉണ്ടാവുള്ളൂ.
ആ,
ഇവിടെ ഹൈ റേഞ്ച് ആയതുകൊണ്ട് തണുപ്പ് കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി കൂടുതലുണ്ടാവുന്നുണ്ടോയെന്ന് സംശയമുണ്ട്.
നല്ല ഈൽഡുണ്ടല്ലേ? ഇപ്പോൾ ഒരു ചെടി നട്ട് കഴിഞ്ഞാലേ എത്ര ദിവസം കൊണ്ട് കായാവും ഇത്?
10 മാസം കൊണ്ട് കായാവും. പൂ ചെറിയ പൂവാണ്, വെളുത്ത പൂവാണ്. അത് കഴിഞ്ഞ് ഈ പരുവാവും, ഇതേ പരുവാവും. ഇത് ഒരു 10-20 ദിവസമായതാണ്. ഇത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞുള്ള കളറാണ് ഈ പച്ച. ഇത് ഈ പച്ച.
ആ പച്ച കഴിയുമ്പോൾ ഇതുപോലെ ചെനച്ച് തുടങ്ങും. ചെനച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല പഴം ഇതുപോലെ പഴമാവും. ഇതാണ് ഏറ്റവും നല്ല പഴം. ഇത് നല്ല പഴമാണ് ഇത്.
ഈ സമയത്ത് നമുക്ക് വിളവെടുക്കാം.
ആ, ഇത് വിളവെടുക്കാം ഈ സമയത്ത്. അത് 3 ദിവസം കൂടുതൽ പഴം നിൽക്കില്ല, 3-4 ദിവസം കൂടുതൽ നിൽക്കില്ല. അത് കഴിയുമ്പോൾ കേടായി പോകും. നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന പ്ലാന്റാണ് ഇത്. കൂട്ടാണ്ട് ഒരു 10,000 ചോളോളം വെച്ചിട്ടുണ്ട്. ഇത് വണ്ടി കൊണ്ട് വന്നാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല, അത്രയും വലുതായതുകൊണ്ട്. ഇത് ചെറുപ്പത്തിലേ കായ്ക്കും. 10 മാസം എന്ന് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഒരു 5 മാസം കൊണ്ട് കായ്ച്ചു. പിന്നെ 10 മാസം എന്ന് ഞാൻ പറഞ്ഞേക്കും. ഇതിൻ്റെ കായ നമ്മൾ ഉണങ്ങി വെച്ചേക്കുന്നതാണിത്. അതുപോലെ ഭദ്രമായിട്ട് സൂക്ഷിക്കണം. പ്ലാസ്റ്റിക് കൂടെ ഇത് ഏലക്കായൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം ശരിക്കും.
ഇത് ഉണക്കണ എത്ര ആളിരിക്കും?
ഇത് ഒരു വർഷമൊക്കെ ഇരിക്കും.
ഇതിപ്പോ കുറേ അയച്ചു കൊടുക്കണുണ്ടോ?
ആ, കൊറിയർ ഫുൾ അയക്കുന്നുണ്ട്.
ആ
ആ, ഇപ്പോൾ ഇന്ത്യ ഉടനീളം കൊറിയർ അയക്കുന്നുണ്ട്.
ഓ
പറയണ ലോകം ഒട്ടൊക്കെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് നിന്ന് മേടിച്ച്.
ആ ഉണ്ടല്ലേ.
ആ, ഗൾഫുകാരൊക്കെ മേടിക്കും. ഇവിടെ കേരളത്തിലുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മേടിക്കാറുണ്ട്. ഇത് നിങ്ങൾ എൻ്റെ നിർബന്ധപ്രകാരം ആരും മേടിക്കണ്ട. കാരണം വെച്ചാൽ ഇത് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ എല്ലാ കാര്യങ്ങളും അറിയാം. ഒത്തിരി അസുഖങ്ങൾ കുറയുന്നുണ്ട്, ഡോക്ടർമാർ പറയുന്നുണ്ട് ഇതിനകത്ത്, മറ്റുള്ള ആൾക്കാർ പറയുന്ന എല്ലാ അഭിപ്രായവും ഇതിനകത്തുണ്ട്. അപ്പോൾ ഗൂഗിൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ബോധ്യം വന്നെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
ആണ് ഇതിൻ്റെ കാ വരുന്നത്. അപ്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം എല്ലാം അരിയും, ദേ ഇങ്ങനെ അരിയും. അപ്പം അതിൻ്റെ ദേ കുരു നീക്കം ചെയ്യും ഫുള്ള്. ഇത് കുരു ഫുള്ള് നീക്കം ചെയ്തതാണ്. അപ്പം അതിന് ശേഷം ദേ ഇതുപോലെ അരിഞ്ഞിട്ടാണ് ഡ്രയറിലിട്ട് ഉണക്കുന്നത്. എല്ലാം അരിഞ്ഞിട്ടുണ്ട്. നേരെ വീടിൻ്റെ മേളിലായിട്ടാണ് ഉണക്കാനിടുന്നത് കേട്ടാ.
വീടിന് മുകളിലാണ് നമ്മൾ ഈ ഡ്രയർ പണിതേക്കുന്നത്. സൂര്യപ്രകാശം അടിക്കുകയും ചെയ്യും, കാറ്റ് കയറുകയില്ല. ആ രീതിയിലാണ് ഉണങ്ങിയെടുക്കുന്നത്.
അരിയണ അരിയണ കൊണ്ട് ഇവിടെ ഇടും.
ആദ്യം കൊണ്ടിടും.
എത്ര ദിവസം ഉണക്കമുണ്ട് ഇത്?
ഇത് പുറത്താണെങ്കിൽ 7 ദിവസം വെയിൽ വേണം. ഇപ്പോൾ ഇതിനകത്താകുമ്പോൾ ഒരു 5 ദിവസം വെയിൽ ചൂട് കൊണ്ട് ഉണങ്ങും.
ഇത് എത്ര കിലോ പച്ച ഉണക്കുമ്പോഴാണ് ഇത്ര ഉണക്ക കിട്ടുന്നത്?
10 കിലോ പച്ച ഉണങ്ങിയാൽ 1 കിലോ ഉണക്ക് കിട്ടും.
10 കിലോ വേണം അല്ലേ?
ആ, 10 കിലോ പച്ച ഉണങ്ങണം.
ഓ ഓ ശരി.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാറ്റ് കയറിയാത്തതുകൊണ്ട് നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി, പൂപ്പലുണ്ടാവുകയില്ല.
ഡെയിലി ഇങ്ങനെ ചിക്കി ചിക്കി ഒന്ന് റെഡിയാക്കി ഇടും അല്ലേ?
ആ ആ ആ ഞെക്കി മറിച്ചിടണം.
ഇപ്പം തന്നെ നല്ല ഉണക്കയിലേക്ക് വന്നു കഴിഞ്ഞേ നല്ല കരിയില ഉണങ്ങി വീഴുമ്പോഴൊക്കെ നല്ല സൗണ്ട് കേൾക്കല്ലേ?
ആ ആ ആ പൂപ്പൽ മടക്കി നമ്മൾ മടക്കി കെട്ടി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പൂപ്പലുണ്ടാവും.
ആ,
ആ, ഇത് മടക്കി കെട്ടാണ്ട് ഇതിനകത്ത് തന്നെ ഇട്ട് ഉണങ്ങിയെടുക്കുക. അത് മഴക്കാലമാണേലും കുഴപ്പമില്ല.
ഇത് മഞ്ഞപ്പൊടി വല്ലതും ചേർത്തിട്ടുണ്ടോ അതിനകത്ത്?
ആ, മഞ്ഞപ്പൊടിക്കകത്ത് കഴുകുന്ന.
മഞ്ഞപ്പൊടി അത് കഴുകിയിട്ടാണ് ഇങ്ങനെ ഉണക്കുന്നത് അല്ലേ?
ആ, ആദ്യം വെള്ളത്തിലിട്ട് കഴുകും. ആദ്യം വെള്ളത്തിലിട്ട് 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട്, അല്ല കഴുകി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടിക്കകത്തിട്ടാണ് പിന്നീടാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ 4-5 ദിവസം കഴിയുമ്പോഴത്തേന് അതേപോലെ നമുക്ക് ഉണങ്ങി കിട്ടും. എന്നാലും ഞങ്ങൾ ശരിക്കും ഉണങ്ങി വെക്കുള്ളൂ കേട്ടോ. 2 ദിവസം കൂടെ.
ആ, ശരിക്കും ഉണങ്ങിയില്ലെങ്കിൽ പൂപ്പലിനൊക്കെ വരാനുള്ള സാധ്യതയുണ്ടല്ലേ?
ആ, പൂപ്പലൊക്കെ ഉണ്ടാകാതെ, ഒട്ടും പൂപ്പലുണ്ടാകരുത്. ഇത് നമുക്ക് മടക്കി കെട്ടി വെക്കാനോ ഒന്നും പറ്റുകയില്ല, വെയിലത്തുനിന്ന് വാരിക്കൊണ്ട് വെക്കാനും പറ്റുകയില്ല. ഒറ്റ വെയിലിന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായിരിക്കണം.
അപ്പൊ ഇതിന് ശേഷമാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കണത് കുറേശ്ശെ കുറേശ്ശായിട്ട്.
ആ ആ കൊറിയർ അയക്കും.
ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്.
ഹോൾസെയിലോട്ട് റേറ്റ്.
ഓ, വ്യത്യസ്തരായ ഒരുപാട് കൃഷിക്കാരെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമാണ് വരെ ഒരു ബൈ പറയാം കേട്ടാ. ബൈ പറയാമോ? Bye bye.
Bye bye bye.